Hi all, welcome back. അപ്പോൾ ഞാൻ ഇന്നൊരു വെറൈറ്റി റെസിപ്പി ആയിട്ട് വന്നിരിക്കുന്നത് വളരെ സിമ്പിളായി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ബ്രെഡ് പീസ് എടുക്കുന്നുണ്ട്. ഈ ബ്രെഡ് എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് വലിയ ബ്രെഡ് പീസ് തന്നെ എടുക്കാൻ നോക്കാം. ദാ ഞാനിപ്പോൾ ഇവിടെ ഒരു പത്ത് പന്ത്രണ്ട് പീസോളം ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ദാ ഞാൻ ഇതുപോലുള്ള അടപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ മോൾഡ് ഉണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ദാ ഒരു അടപ്പ് വെച്ച് ദാ ഇതുപോലെ ഒന്ന് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ബ്രെഡും കൂടി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ബ്രെഡെല്ലാം ഇതാ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയുള്ള ഫില്ലിങ്സ് ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഞാനിതാ ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ക്യൂമിൻ സീഡ്സ്, ചെറിയ ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം ഗാർലിക്കാണ്, വെളുത്തുള്ളി. ദാ ഇതുപോലെ ഒന്ന് ചെറുതായി കട്ട് ചെയ്ത വെളുത്തുള്ളി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ഒരു മൂന്ന് പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നല്ല മൂന്ന് പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് മീഡിയം സൈസുള്ള സവാളയും കൂടി ഇതിലേക്ക് ദാ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. സവാളയൊക്കെ നല്ലതുപോലെ വഴന്നു വരുമ്പോൾ പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഗരം മസാല, അതുപോലെ ഒരു അര ടീസ്പൂണോളം ചിക്കൻ മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതൽ മസാല ആവാൻ പാടില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പോളം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് വേണ്ടത് നമ്മുടെ ചിക്കൻ ഫ്രൈ ആണ്. ഫ്രൈ ചെയ്ത ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് പൊടിച്ച് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഞാനെന്താ ഒരു ഇരുന്നൂറ് ഗ്രാം ചിക്കനാണ് ഞാനിപ്പോൾ ഇവിടെ ഫ്രൈ ചെയ്തിട്ടുള്ളത്. അതിതാ ഇതുപോലെ ഒന്ന് കൈക്കൊണ്ടൊന്ന് പൊടിച്ചെടുക്കുക. ക്രഷ് ചെയ്യാൻ പാടില്ല. കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക.
പിന്നെ ഞാൻ ഈ പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിലേക്ക് കാണിച്ചിട്ട്, കാരണം ഞാൻ സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇതും ചെയ്തിട്ടുള്ളത്. നിങ്ങൾ സാധാരണ എങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് അതുപോലെ ഒന്ന് ചെയ്ത് ഇതിലേക്കൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ടിട്ട് കൊടുത്താൽ മതി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുക ഇങ്ങനെ. പിന്നെ ഇതാ നമ്മുടെ ഫില്ലിങ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒരു കപ്പോളം മൈദപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, പ്ലെയിൻ ഫ്ലോർ. പിന്നെ ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂണോളം മുളക് പൊടി അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് മൈദക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര കപ്പോളം ഞാൻ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം ദാ ഒരു കപ്പ് ഒഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഒരു അര കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ദാ മൈദയുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോട്ടിങ്ങിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ കോൺഫ്ലെക്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കൈകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. പിന്നെ ഈ കോൺഫ്ലെക്സിന് പകരം നിങ്ങൾക്ക് ബ്രെഡ് ക്രംസോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കോൺഫ്ലെക്സാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഒരു പ്ലേറ്റിലോട്ട് നമ്മുടെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് പീസിലേക്ക് കുറച്ച് മൈദയുടെ ബാറ്റർ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഫില്ലിങ്സ് ഇതാ ഇതുപോലെ ഒന്ന് വെച്ചെടുക്കാം. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒന്ന് വെച്ചെടുക്കാം. അതിനുശേഷം വേറൊരു പീസിൽ ഇതാ ഇതുപോലെ തന്നെ മൈദയുടെ ബാറ്റർ ഇതാ ഇതുപോലെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ബ്രെഡിലേക്ക് ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതാ മൈദയുടെ ബാറ്ററിലേക്ക് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ആദ്യം സൈഡിലോട്ട്, പിന്നെ ഇതാ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ കോൺഫ്ലെക്സിൻ്റെ ഈ മിക്സിലിട്ട് ഇതാ നല്ലതുപോലെ ഒന്ന് കോട്ടിങ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തെത്തുന്നവർ നല്ലപോലെ ഒന്ന് കോട്ടിങ് ചെയ്തെടുക്കണം. ഇതാ നല്ല പോലെ ഒന്ന് കോട്ടിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഒന്ന് റെഡിയാക്കി എടുക്കാം.
പിന്നെ ഇതിൻ്റെ കോട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രീസറിൽ വെക്കുന്നത് നല്ലതാണ്. കാരണം ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. പത്ത് മിനിറ്റ് ഒന്ന് ഫ്രീസറിൽ വെച്ച് ഇത് ഫ്രൈ ചെയ്യുന്നതാണ് ഒന്നുകൂടി ബെറ്റർ. കാരണം പിന്നെ ഫ്രീസറിലൊന്ന് സെറ്റ് ചെയ്തൊരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ചെയ്താൽ ഓയിൽ അങ്ങനെ കുടിക്കത്തില്ല. ബ്രെഡ് ഓവറായിട്ട് ഇങ്ങനെ ഓയിൽ കുടിക്കുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്താൽ നമ്മുടെ ബ്രെഡിൻ്റെ ഈ സ്നാക്സ് അങ്ങനെ ഓയിൽ കുടിക്കത്തില്ല. അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് ഫ്രീസറിൽ വെക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ഇതിങ്ങനെ ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഞാൻ ഫ്രീസറിലൊന്ന് വെക്കുന്നുണ്ട്. താഴെ വേണമെങ്കിൽ താഴെ വെക്കാം, പക്ഷേ കൂടുതൽ ടൈം വെക്കേണ്ടി വരും. ഇപ്പോൾ ഫ്രീസറിലെങ്കിൽ ഒരു അഞ്ചോ പത്ത് മിനിറ്റ് വെച്ചാൽ മതി. അതിനുശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ ഈ തിരക്കുള്ളവർക്കൊക്കെ പെട്ടെന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് കോട്ടിങ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഓയിലേക്ക് ഇടാൻ പറ്റും. പക്ഷേ കുറച്ച് ഓയിൽ കുടിക്കുന്നു മാത്രം. സാധാരണ നിങ്ങൾക്ക് അറിയുന്നതല്ലേ, ബ്രെഡെല്ലാം കുറച്ച് ഓയിൽ കുടിക്കുന്ന ഐറ്റമാണ്. ഇതുപോലെ ചെയ്ത് നോക്കിയാൽ ഓയിൽ കുടിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കോട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് പീസിൻ്റെ കുറച്ച് പീസാണ് ഇപ്പോൾ ഞാൻ കോട്ടിങ്ങൊക്കെ ചെയ്തിട്ടുള്ളത്. കാരണം കുറച്ച് ലെങ്തി ആവും, അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ച് പീസേ ഇപ്പോൾ ഇതുപോലെ ഒന്ന് കോട്ടിങ് ചെയ്തെടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രീസറിലൊന്ന് സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഓയിലൊന്ന് നല്ലപോലെ ചൂടായതിനു ശേഷം അതിലേക്കൊന്ന് ഇട്ടുകൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഫ്രീസറിൽ ഒരു അഞ്ച് മിനിറ്റാണ് വെച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ ഒന്ന് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഓയിൽ നല്ലപോലെ ചൂടായതിനു ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇത് പെട്ടെന്ന് തന്നെ തിരിച്ചിടാൻ പാടില്ല. ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയതിനു ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഓയിലിട്ടപ്പാടന്നെ നമ്മൾ തിരിച്ചിടാൻ പാടില്ല. ഒരു സൈഡൊന്ന് ഒരു മൊരിഞ്ഞ് വരുമ്പോൾ മറ്റേ സൈഡൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതാ നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയായ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.